ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vino Idukki Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കല്യാണത്തണ്ടിൽ വീണ്ടും ഒന്നുകൂടെ വന്നതാണ്. അപ്പുറത്തെ ഇടുക്കി ഡാമിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വിചാരിച്ചു വന്നേ. ഇവിടെ നല്ല മൂടലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ആ കാൽവരി മൗണ്ടിലൊക്കെ പോയ വീഡിയോ കണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല വീഡിയോ അല്ലായിരുന്നോ? അന്നേരം കുറച്ച് നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നേ. പിന്നെ നമുക്ക് സോളാറിൻ്റെ ഒക്കെ വർക്കുള്ള കാര്യം അറിയാലോ അല്ലേ? സോളാറിൻ്റെ water heater, inverter, solar power plant ഉണ്ട്, ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, അങ്ങനെയുള്ള വർക്കൊക്കെ നമ്മൾ ചെയ്യുന്നു കേട്ടോ. ഓൺ ഗ്രിഡൊക്കെ സബ്സിഡി ഉണ്ട്. Three kilo watt, five kilo watt ഒക്കെ വീടുകൾക്കുള്ളത് എഴുപത്തി എണ്ണായിരം രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അപ്പം ഇതൊക്കെ കൂടെ ഒന്ന് ആരെങ്കിലുമൊക്കെ ഈ ആവശ്യങ്ങളൊക്കെ ഉള്ളവരൊന്ന് വിളിച്ചേക്കണേ. നമ്മുടെ ബയോയിൽ നമ്മൾ നമ്പർ കിടപ്പുണ്ടേ, ഇല്ലെങ്കിൽ നമ്പർ എഴുതിയിട്ടേക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് വിളിക്കുക. ഞാനിപ്പോൾ മിക്കവാറും എല്ലാ വീഡിയോയിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ടേ. നല്ല കാറ്റാ ഇങ്ങോട്ട് വന്നപ്പോൾ. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. കല്യാണത്തണ്ട് അമ്പലത്തിലേക്കുള്ളൊരു എൻട്രൻസ് ആണിത് കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥ മൊത്തം ഇങ്ങനെ മൂടി നിൽക്കുവാണേ. കഴിഞ്ഞ ദിവസമെല്ലാം മഴയായിരുന്നു. ഇവിടെ നിന്ന് പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുമോ? ഇവിടെ നിലവിൽ നല്ല കാറ്റാണേ. നമ്മളാ താഴെ വണ്ടി വെച്ചിട്ട് ഇതിലിങ്ങനെ നടന്നങ്ങോട്ട് കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ താഴേന്ന് കയറി വന്ന ആ വഴിയൊക്കെ കണ്ടോ, അതിലേ തന്നെ കയറിയിട്ട് നമുക്കത് അവിടെ ഒരു മൊട്ടക്കുന്നൊക്കെ ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ അവിടെയൊക്കെ പോകുമായിരുന്നേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഭയങ്കര കാറ്റാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊന്നും കിട്ടത്തൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഒരു ശിവൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നുണ്ടോ? ഇത് വെച്ചിട്ട് കുറച്ചേ ആയുള്ളൂ. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല വെയിലുള്ള സമയത്തൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. ഒരു നൈസായിട്ട് നല്ല ശക്തമായ കാറ്റില്ല. ഇനിയിപ്പോൾ ജനുവരി ആയതുകൊണ്ടാണ് കാറ്റൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കുറച്ചേ ആയുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഈ എടുക്കുന്ന ഒരു വീഡിയോ ഐഫോൺ പതിനഞ്ചിലാണ്. അതിൻ്റെ ക്ലാരിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. ഫോർ കെ തേർട്ടി എഫ് എസിലാണ് എടുക്കുന്നത്. ഇത് ശില്പം ഉണ്ടാക്കിയ ആളുടെ പേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ശില്പ സമർപ്പണം ശ്രീ ടി കെ ബാലകൃഷ്ണൻ, ശ്രീമതി വിജയമ്മ ബാലകൃഷ്ണൻ, താഴത്ത് വീട് കട്ടപ്പന. ശില്പി Shri Vijil T Balan, Kattappana. Phone number കൊടുത്തിട്ടുണ്ടേ. ശില അനാച്ഛാദനമൊക്കെ ചെയ്ത ആൾക്കാരുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. നല്ല വലിപ്പമുള്ളൊരു ശില്പമാണിത്.
ഇതിൻ്റെ ഒരു വലിപ്പം എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല ഹൈറ്റാണ്. ഇത് കണ്ടോ, നമ്മളെന്തോ കൊണ്ടുവന്നെന്ന് വിചാരിച്ച് ഓടി വന്നതാണ്. പുല്ലൊക്കെ ഇപ്പോൾ അങ്ങനെ ഉണങ്ങി തുടങ്ങി കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡ് നോക്കാം. അങ്ങനെ കുറച്ച് വെയിലൊക്കെ അങ്ങോട്ട് അടിച്ചിട്ടുള്ളേ. അപ്പോഴേക്കും തന്നെ പുല്ലൊക്കെ നല്ല രീതിയിൽ ഉണങ്ങാൻ തുടങ്ങി. കാറ്റാണ് കാറ്റാണ്. ഇടുക്കി ജലാശയം കിടക്കുന്നുണ്ടോ? പക്ഷെ ഇവിടുന്ന് നമുക്ക് ഒരു ആ ഒരു ഭാഗത്തിങ്ങനെ അഞ്ചുരുളി ഭാഗത്തുനിന്ന് കാണുന്ന ആ ഒരു ഭാഗം കാണത്തുള്ളേ. പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്. ഓ, ഇവിടെയും പുല്ലൊക്കെ ഇങ്ങനെ പൂത്തുമൊക്കെ ഒലഞ്ഞ് ഉണങ്ങിത്തുടങ്ങി കേട്ടോ. കാറ്റത്ത് ഈ പുല്ലിങ്ങനെ ആടുന്ന കേട്ടോ, നല്ല രസമല്ലേ അത് കാണാൻ. ഇടുക്കി ജലാശയത്തിൽ നല്ല ന്യായമായിട്ടുള്ള വെള്ളമുണ്ട് കേട്ടോ. ഈ പുറകിലോട്ടും കുറേ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ അങ്ങോട്ടങ്ങനെ ഒത്തിരി പോയിട്ടും വലിയ ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ വീഡിയോയിലൊക്കെ ഉള്ളതാണ്, ഞാൻ എന്നാലും ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളേ. കല്യാണത്തണ്ടിൻ്റെ താഴ്വാരക്കാഴ്ചകളുണ്ടോ? കാഞ്ഞാർ സോറി കാഞ്ഞാറല്ല, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗങ്ങളാണ്. നമ്മൾ ലബ്ബക്കടയ്ക്കൊക്കെ പോകുന്ന റോഡ് ഇപ്പോൾ പുതുതായിട്ട് പണിതിട്ടിരിക്കുന്ന ആ കാണുന്നത് നല്ല ഭംഗിയില്ല കാണാൻ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ അതാ റോഡ് കാണുന്നുണ്ടോ? അത് നരിയമ്പാറയിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണേ. അവിടെ കുറച്ച് റോഡ് കണ്ടോ? അതുപോലെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നരിയമ്പാറ യാക്കോബ് പള്ളിയൊക്കെയാണ് ആ കാണുന്നത് ആ ദൂരെ. അതിന് മുകളിലേക്ക് നമുക്ക് നരിയമ്പാറ അമ്പലമേടൊക്കെ കാണാവേ. അങ്ങനെ ഇതിലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്കൊക്കെ ഒരു ഒരുപാട് കാഴ്ചകളുണ്ട്. നമുക്കിനി അങ്ങോട്ട് കയറി പോയാൽ നമുക്ക് കട്ടപ്പന ടൗണിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അതുകൊണ്ടോ ആളെങ്ങനെ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇവർക്ക് കഴിക്കാൻ കൊണ്ട് കൊടുക്കുവേ. അത് നോക്കി ഞാൻ വന്നപ്പം ഞാനെന്തോ കൊണ്ടുവന്നു വിചാരിച്ച് എൻ്റെ പുറകെ ഒന്ന് വന്ന് നോക്കി, ഞാനൊന്നും കൊണ്ടുവന്നില്ല. ഒരാളും കൂടെ ഇവിടെ കിടപ്പുണ്ടേ. കല്യാണത്തണ്ടിലെ ശിവക്ഷേത്രം. ശരിക്കും ഇത് കല്യാണത്തണ്ടല്ല, കല്യാണത്തണ്ട് നമ്മൾ അപ്പുറത്തെ മലയാണ് കേട്ടോ.
ഇതിൻ്റെ പണി തീർന്നാൽ കാണാൻ നല്ല സെറ്റപ്പായിരിക്കുമേ. ഈ ഒരു നല്ല മലയുടെ മുകളിൽ പാറക്കെട്ടിൻ്റെ മുകളിലായിട്ടിങ്ങനെ ഈ അമ്പലം ഉള്ളതുകൊണ്ടേ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഇടുക്കി ഡാമിൻ്റെ കാഴ്ച ഒരു വേറൊരു വൈബായിട്ട് കുറച്ചുകൂടെ വിസ്തൃതിയിൽ കാണാൻ പറ്റുമേ. കണ്ടോ, ഇവിടുന്ന് നമുക്ക് താഴോട്ട് കാണുന്നതെല്ലാം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. കാഞ്ചിയാർ, കട്ടപ്പന അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതലും താഴോട്ടൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ചെമ്പകമുണ്ട് കേട്ടോ. ഈ ഇത് ചില സമയത്ത് വന്നാൽ പൂക്കളൊക്കെ ഉണ്ടാവും. ഒന്ന് രണ്ട് മുട്ടൊക്കെ ഉണ്ട് നമുക്ക് കാണാം കേട്ടോ. ഇതുണ്ടോ ഒരു ഓന്തിരിക്കുന്നു. പിന്നെ ഇവിടെ കയറി ഇങ്ങനെ ഇരിക്കുന്നത് അനങ്ങാതിരിക്കുകയാണ്. കാണാവോ? ഇത് ചെമ്പകപ്പൂവിൻ്റെ മുട്ടുണ്ട്, ചുവന്നതാണ്. ഇവിടെ ഒരു പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ഈ കുറേ കല്ലുകളിങ്ങനെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഒരു നാലഞ്ച് കട്ട കല്ലുകളിങ്ങനെ ഉണ്ടേ. ഈ കല്ലിലിങ്ങനെ ഇരുന്നിട്ട് നമുക്ക് നല്ല ഒരു സുഖമാണ് കേട്ടോ. ഇപ്പോൾ ഇച്ചിരി വെയിൽ വരാൻ തുടങ്ങിയേ. വൈകുന്നേരങ്ങളിലൊക്കെയാണ് നമുക്ക് താഴെ നിന്നൊക്കെ നല്ല തണുത്ത കാറ്റിങ്ങോട്ട് വരാൻ തുടങ്ങുമേ ആ ഡാമിൻ്റെ ഭാഗത്തുനിന്നേ. പിന്നെ ചിലവരൊക്കെ പറയും ഇവിടെ നിന്ന് ഇങ്ങനെ പഞ്ചപാണ്ഡവരൊക്കെ പണ്ട് വന്നിരുന്ന കല്ല അഞ്ച് പീഠങ്ങളാണ് ഇവിടെ കിടക്കുന്നതെന്നൊക്കെ പറയുവേ. അങ്ങനെ ഓരോരുത്തർ പറയും, എന്തെങ്കിലുമൊക്കെ ആൾക്കാർ പറയുമല്ലേ. അത് നമ്മൾ നോക്കണ്ട. നമ്മളിവിടെ വന്നിരിക്കുന്നപ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളങ്ങനെ പറയാം, അത്രയല്ലേ ഉള്ളൂ. ഇനി നമുക്ക് അതുകൊണ്ട് അങ്ങോട്ട് പോവാം. അവിടെ നിന്നാണ് നമുക്ക് കട്ടപ്പനയുടെ ഒരു കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുക. അവിടെ ഒരു ജണ്ട പോലെ ഒരു സംഭവമാണ്. ജണ്ടയല്ല അത് ശരിക്കും പറഞ്ഞാൽ, വേറെ എന്താണ് അമ്പലത്തിൻ്റെ ഒരു കൊടി കുത്തിയത് പോലത്തെ ഒരു സംഭവമൊക്കെയാണെന്ന് തോന്നുന്നു. ഒരു കുറ്റി അവിടെ ഇങ്ങനെയാണ് കേട്ടോ, കല്ലൊക്കെ പൊട്ടിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ താഴെ നമുക്കൊരു കുരിശടിയൊക്കെ കാണാം കേട്ടോ. താഴത്തെ തൊവരയാറ് പള്ളിയുടെ കുരിശടിയാണോ അതെ. തൊവരയാറ് പള്ളിയിൽ പെരുന്നാളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം ഡിസംബർ ഇരുപത്തഞ്ചിനൊക്കെയാണ് അവിടുത്തെ പെരുന്നാളൊക്കെ വരുന്നത്. ഓ ഭയങ്കര കാറ്റ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും പറയുന്നതൊക്കെ കേൾക്കാവോ? ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ഈ ഫോണിനുണ്ടോയെന്നറിയില്ല. ഐഫോൺ പതിനഞ്ചായത് കേട്ടോ. പതിനഞ്ച് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നല്ല കാറ്റാ. കട്ടപ്പന ടൗണിൻ്റെ ഒരു ദൂരക്കാഴ്ച നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാം.
കുന്തളംപാറ മലയ്ക്ക് താഴെയായിട്ട് കട്ടപ്പന ടൗണുണ്ടോ, ഷോപ്പിംഗ് കോംപ്ലക്സ്, പഴയ ബസ് സ്റ്റാൻഡ്, പിന്നെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വെള്ളയാങ്കുടിയുടെ ഭാഗങ്ങളൊക്കെയാണ്. അതങ്ങനെ അങ്ങനെ അങ്ങ് പോകും കുറേ. കാറ്റിങ്ങനെ വീശുമ്പോളേ പുല്ലൊക്കെ ഇങ്ങനെ ഇളകി കളിക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് നല്ല കാറ്റാ, പുല്ലൊക്കെ ചീകി എടുത്ത പോലെ ഉണ്ട് കാറ്റടിച്ച് കാറ്റടിച്ച്. ഇവിടുന്ന് നമുക്ക് ദൂരെയായിട്ട് ഇടുക്കി ജലാശയത്തിൻ്റെ മനോഹരമായൊരു കാഴ്ച കാണാം കേട്ടോ. നീലാകാശം കുറവാണ്, അതുമല്ലെങ്കിൽ ഇപ്പോൾ നീല കളറിൽ കാണാമായിരുന്നു. ഇനി നമുക്ക് അടുത്തൊരു പോയിന്റിലോട്ട് പോകാം കേട്ടോ. അത് ഇപ്പം ഞാൻ പറയുന്നില്ലേ, അത് അവിടെ ചെന്നിട്ടേ പറയത്തുള്ളൂ കേട്ടോ. ഒരുപാട് നാളായി ഈ അമ്പലത്തിൻ്റെ പണി തുടങ്ങിയിട്ടോ. പക്ഷെ ഇവിടെ ഫണ്ടിങ്ങൊക്കെ സ്പോൺസർ ചെയ്യാനൊക്കെ ആൾക്കാർ കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പണികളൊക്കെ ഇപ്പോൾ തീർന്നാനേ. ഇവിടെ ഒരു വെള്ള പൂ ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ടോ. പലയിടത്തും നമ്മളിത് കാണുന്നതാ, എന്നാലും കണ്ടപ്പോൾ ഒരു അങ്ങനെയുണ്ട്, കൊള്ളാല്ലേ. എനിക്ക് ഗ്യാസ് കയറി കേട്ടോ. ഉച്ച സമയത്ത് ചോറുണ്ടില്ല, ചോറ് ഉണ്ടില്ലെങ്കിൽ ഗ്യാസ് കയറും. ഇനിയിപ്പം പെട്ടെന്ന് പോയി ഇച്ചിരി ഭക്ഷണം കഴിക്കാം അല്ലേ. അപ്പം നമുക്കിനി നല്ല തിരിച്ച് വഴിയിലോട്ട് പോവാം. ഞാൻ ആ താഴെ വഴിയുടെ അവിടെയായിരുന്നേ, ഇങ്ങോട്ടുള്ള ആർച്ചിൻ്റെ അപ്പുറത്താണ് വണ്ടി വെച്ചത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു വഴിക്കാഴ്ചകളും കൂടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചത്. കാരണം ഇനിയിപ്പോൾ തിരിച്ചവിടെ വരെ നടക്കണം. ഇവിടെ ഇച്ചിരി ഉയർന്ന സ്ഥലമാണെങ്കിലും ഉണ്ടല്ലോ, ഇവിടെ ഈ കട്ടപ്പന പഞ്ചായത്ത് റോഡൊക്കെ പണിഞ്ഞിട്ടിരിക്കുന്നതുകൊണ്ട് ഈ മേഖലയൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ടേ. എല്ലാം സാധാരണക്കാരാണ്, വലിയ മുതലാളിമാരോ അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല. എല്ലാം അന്നു തന്നെ ഈ ജോലിക്കൊക്കെ പോയി നിൽക്കുന്ന ആൾക്കാരാണേ. ഇവിടുത്തെ ഏലത്തോട്ടത്തിലും അങ്ങനെയുള്ള കുറേയധികം പണികളുണ്ടൊക്കെ ഉണ്ടാവുമല്ലോ ഓരോ നാട്ടിലൊക്കെ. ഇവിടെ കണ്ടോ, നമ്മളിങ്ങോട്ട് വരുമ്പോഴേ ഒരു വെള്ളച്ചാലുണ്ടേ. ഇത് ഏത് വേനൽക്കാലത്ത് വന്നാലും ഇവിടെ ഈ വെള്ളമുണ്ട്. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചു, എന്നാലും കുറേ പൂക്കളിങ്ങനെ നിൽക്കുന്ന നോക്കി, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടുന്ന് മുകളിലോട്ടൊക്കെ കയറി പോകാം കേട്ടോ, പക്ഷെ നമ്മൾ അങ്ങോട്ടിപ്പോൾ പോകുന്നില്ല. നമ്മൾ ഈ കാണുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ഇവിടെ നേരത്തെ ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഓഫ് റോഡ് ജീപ്പിൻ്റെ പരിപാടിയൊക്കെ വെച്ചായിരുന്നേ. ഇതിലൊക്കെ ആ വണ്ടി കയറി പോകുന്നതൊന്ന് കാണണമായിരുന്നു. ഞാനും പയ്യനും കൂടെ അന്നത് വന്ന് കണ്ടു. അന്ന് നമുക്ക് യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയൊന്നുമില്ല, ചുമ്മാ വന്നിങ്ങനെ കണ്ടിട്ടൊക്കെ പോയേ. ഈ മലമേട്ടിക്കൂടൊക്കെ എല്ലാം അവന്മാർ കയറുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഈ വല കെട്ടിയിട്ടിരിക്കുന്നത്, ഇതിൻ്റെ അപ്പുറത്തേക്ക് അവർ ഏല വിട്ടിരിക്കുവാണേ. ആ ഒരു സൈഡും എല്ലാം ഒരു കട്ടപ്പനയുള്ള ലയൺസ് ക്ലബ്ബോ റോട്ടറി ക്ലബ്ബോ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായിരുന്നു എനിക്ക് തോന്നുന്നത്. ഏതോ ഒരു ക്ലബിൻ്റെ ആണേ, ഏതാണെന്ന് എനിക്ക് അത്ര ഉറപ്പില്ല, നമ്മളത് വന്ന് കണ്ടേ ഉള്ളൂ.
ഇനി നമുക്ക് കുറച്ചിങ്ങനെ അപ്പുറത്തോട്ട് പോയാലേ വല്ല കാഴ്ചകളൊക്കെ കിട്ടുള്ളേ. എല്ലായിടത്തും പുല്ലെല്ലാം ഉണങ്ങി നിൽക്കുക. ഈ ഒരു ജംഗ്ഷനിൽ നമുക്ക് മുകളിലോട്ട് ആ വഴിയുണ്ടോ, അതിലേ കയറി പോയി കഴിഞ്ഞാൽ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കാണാമെന്ന്. പക്ഷേ എന്നാന്ന് വെച്ചാൽ അവിടെയൊക്കെ മണ്ടേ ഭയങ്കര കാറ്റാണേ. എന്നാലും നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു സുഖമാവില്ല, സൗണ്ടൊന്നും പറയുന്നൊന്നും കിട്ടുകയില്ല. അങ്ങനെ നമ്മൾ അടുത്തൊരു പോയിന്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കണ്ടോ കുടിവെള്ളത്തിൻ്റെ പൈപ്പാണ് ഈ പോകുന്നത്. ഈ ചില ഭാഗങ്ങളിലൊക്കെ കുടിവെള്ളത്തിന് നല്ല ക്ഷാമമുണ്ട്. പക്ഷേ ഇവിടേക്കൊക്കെ ഈ പഞ്ചായത്ത് നല്ല രീതിയിൽ ഇവർക്ക് കുടിവെള്ളവും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇടുക്കി ജലാശയം കുറച്ചും കൂടെ അടുത്ത് കാണാവുന്ന ഒരു പ്ലേസിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഞാൻ പറയാവേ. നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് ഇവിടെ ഈ മരത്തേലൊക്കെ കണ്ടോ കുറേ കായ്കളിങ്ങനെ. ഇതെന്തോ കായാന്ന് പറയാമോ, എന്ത് മരമാണെന്ന് പറയാമോ? പഴുത്തതുണ്ട് പച്ചയുണ്ട്. ഇത് ഈ ഇത് നിറച്ചുണ്ട് കേട്ടോ കായ്ച്ചു കിടക്കുന്നത്. ഒരുപാട് ഭംഗിയുണ്ട് ഇവന്മാരെ കാണാനും. അപ്പോൾ നമ്മളിങ്ങനെ കയറി ഇടുക്കി ജലാശയം ശരിക്കും കാണാവുന്ന ആ ഒരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ ആരാണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നേ. ഇത് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് അറിയാമോ? Nirmala city view point. പിന്നെ അപ്പുറത്താണ് ഇടത് സൈഡിൽ അങ്ങോട്ടാണ് കല്യാണത്തണ്ട്. ഇവിടെ നമുക്ക് അഞ്ചുരുളി മുനമ്പ് അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. ഇടുക്കി ജലാശയത്തിൽ വെള്ളം എന്തേരം ഉണ്ടെന്ന് കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാട്ടെ, നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കുവാണേ. ഞാൻ കുറച്ച് സൂമിങ്ങിലും കാണിച്ചു തരാം. ആദ്യം ഒന്ന് വൈഡ് ആംഗിളിൽ കാണാം. അവിടെ ഒരു തുരുത്ത് പോലെ കണ്ടോ, അതാണ് അഞ്ചുരുളി മുനമ്പ്. നമ്മളീ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെയാണ് അഞ്ചുരുളി തുരങ്കമൊക്കെ ഉള്ളത്. അഞ്ചുരുളി മുനമ്പ് കണ്ടോ, കുറച്ച് സൂം ചെയ്തപ്പോൾ അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് തുരുത്തുകളുണ്ട് കേട്ടോ. കാട് കയറി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, എന്തുമാത്രം തുരുത്തുകളുള്ളത് നോക്കി. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ അങ്ങ് ആ കാണുന്ന മല കണ്ടോ, അതിൻ്റെ അങ്ങേ ചെരുവാണ് കാൽവരി മൗണ്ട് വ്യൂ പോയിൻറ്റ്. അവിടേക്ക് നമുക്ക് ഒരാൾക്ക് കയറി ചെല്ലണമെങ്കിൽ അമ്പത് രൂപ മുടക്കാം. വണ്ടിയുടെ പൈസ, വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ അമ്പത് രൂപ നമ്മളോട് മേടിക്കും. ഫോറസ്റ്റിൻ്റെ ഇതിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇപ്പം ഇവിടെയൊക്കെ അതിലേലും കാട്ടിൽ കൂടെ കയറാനൊന്നും പറ്റത്തില്ലേ, കാരണം ഫോറസ്റ്റുകാർ പ്രശ്നം ഉണ്ടാക്കും. നേരത്തെ നമുക്ക് ഇതിൻ്റെ അപ്പുറത്ത് ജണ്ടയുടെ അപ്പുറത്തൂടെയൊക്കെ കാട്ടിൽ കൂടെയൊക്കെ കയറാമായിരുന്നു. ഇപ്പോൾ അവർ അപ്പുറത്തെ സൈഡിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, അതിക്രമിച്ച് കയറിയാൽ ഏതോ ലക്ഷക്കണക്കിന് രൂപ പിഴയും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേ കയറിയാൽ മുകളിലൊരു കുരിശുമലയുണ്ട്, അങ്ങോട്ടൊക്കെ പോകാം. നമ്മൾ നേരത്തെ പോയിട്ടുള്ളതാണേ, ഇന്നിപ്പോൾ പോകുന്നില്ല.
ഇവിടെ കാറ്റ് തന്നെയാണ് പ്രശ്നം. കാറ്റില്ലായിരുന്നേ കുഴപ്പമില്ലായിരുന്നേ. ഇവിടുന്ന് പിന്നെ താഴോട്ടൊരു വഴിയുണ്ട്. ട്രൈബൽ സെറ്റിൽമെൻറ്റ് കോളനിയൊക്കെ താഴെയുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കാണ് ഈ കറണ്ട് ലൈനൊക്കെ പോയിരിക്കുന്നത്. ആ ഒരു വഴിയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ് അതിൻ്റെ അപ്പുറത്ത് ജണ്ടയൊക്കെ ഉണ്ട്. ആ ജണ്ടയൊക്കെ കടന്ന് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടായിപ്പം. നമ്മളതിലേക്ക് പോയി വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളതാണേ ആ കഴിഞ്ഞ മഴയത്തൊക്കെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് രാവിലെ വരണം കേട്ടോ. എന്നാലുണ്ടല്ലോ മഞ്ഞൊക്കെ ഇങ്ങനെ കയറി കിടക്കുന്നതാണ് നമുക്കിവിടെ. ആ കാണുന്ന തോണിയൊന്നുമല്ല കേട്ടോ, ചെറിയ ചെറിയ തുരുത്തുകളുണ്ട് ഈ വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക്. ഈ ഇടുക്കി ജലാശയം കിടക്കുന്ന അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണേ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ജലാശയമായിരുന്നു, ഡാമായിരുന്നു ഇടുക്കി. ചൈനയിലേതോ ഒരു ഡാം വന്നതോടുകൂടി ഇതിപ്പോൾ രണ്ടാം സ്ഥാനത്തേക്കായിപ്പോയേ. ഇവിടുത്തെ ഒരു കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് താഴോട്ട് പോവാവേ. ചേട്ടനും ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, പിള്ളേരൊക്കെ ഉണ്ടോ താഴെ നിന്ന് വരുന്നു. പിന്നെ ചേട്ടാ പുല്ലോട്ടാ പോകണം. ആ ആ താഴെ നിന്ന് ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്. നമ്മളെ താഴേന്ന് കയറി വന്ന വഴി ഇത് കേട്ടോ. ഞാൻ കയറി വന്നപ്പോൾ അങ്ങനെ കാണിച്ചില്ലേ, ഈ റോഡ് ഭയങ്കര മോശം. ഇവിടെയൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് ആ നീലക്കുറിഞ്ഞിയൊക്കെ പൂത്ത സമയത്ത് എൻ്റെ പൊന്നോ എന്നെ ആളും വണ്ടിയായിരുന്നു അറിയോ. അപ്പോൾ പോലും ഈ വഴിയൊന്നും നന്നാക്കിയിട്ടില്ല. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഈ വീക്കെൻഡിലൊക്കെ കയറി വരുന്നതാണേ. എന്നാൽ പോലും വഴിയൊന്ന് ക്ലിയർ ആക്കിയിട്ടായിരുന്നു നല്ലതായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ വന്നാൽ താഴോട്ട് നിർമ്മല സിറ്റിയിലെ ആ ഒരു പാൽ സൊസൈറ്റി മിൽമ ഡയറിയൊക്കെയാണ് അങ്ങ് ആ കാണുന്നത്. പാൽ സൊസൈറ്റി അതാ ആ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് താഴെ എത്തിക്കഴിയുമ്പോൾ ഒരു കടയുണ്ട് കേട്ടോ റോഡ് സൈഡിലെ, ഒരു ബ്ലെസ്സിങ് ഹോട്ടൽ. ബ്ലെസ്സിങ് ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാം. അവിടെ കയറി നമുക്ക് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാം കേട്ടോ. എന്ന് വെച്ചാൽ ഇച്ചിരി ചോറുണ്ടോട്ട് പോകാമെന്ന്. ചെമ്പരത്തിയും കാട്ടുപൂക്കളും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട് കേട്ടോ ഈ വഴി സൈഡിലെ ഈ വേലിയിലെ. ചെമ്പരത്തിപ്പൂ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ല അത് കാണാൻ. സ്കൂട്ടർ മുകളിലോട്ട് കയറ്റിക്കൊണ്ട് പോകുന്ന നോക്കി എങ്ങനെയാണ്. നമ്മൾ വണ്ടി വെച്ചെടുത്ത് ഇപ്പോൾ രണ്ട് വണ്ടിയാണ് കേട്ടോ നമ്മളെ കൂട്ടി മുകളിലോട്ട് ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കടയിലെ ചേട്ടൻ. ചേട്ടാ പേര് പറയട്ടാ, പേര് പറ.
തോമസ്.
തോമസ് അല്ലേ? ഹോട്ടൽ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
സന്തോഷമായി പോകുന്നു.
കുഴപ്പമില്ല. ഗസ്റ്റുകളൊക്കെ കുറവല്ലേ?
ഗസ്റ്റ് കുറവാണ്.
ടൂറിസ്റ്റുകൾ കുറവായതുകൊണ്ടേ.
ആണല്ലേ? ആ ശരി, ഞാൻ ആ മലയിലൊക്കെ പോയിട്ട് വന്നു. ഇച്ചിരി ചോറൊക്കെ ഉണ്ട് വെച്ച് പോകുന്ന വെച്ച് കയറുക.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതാണ് നമ്മൾ ചോറിൻ്റെ ഹോട്ടൽ കേട്ടോ. ഈ ഹോട്ടൽ കാൽവരിമേട് ഈ നിർമ്മല സിറ്റി വ്യൂ പോയിൻ്റ് കുറച്ച് താഴെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്, റോഡ് സൈഡിലും ഇരിക്കുന്നതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കച്ചവടമൊക്കെ ഉള്ളൊരു കടയാണ്. നമുക്കിനി ഇത് ആ വഴിക്ക് അങ്ങനെ കയറിപ്പോയാൽ കുറച്ച് നല്ലൊരു കാഴ്ചകളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു ഞാവൽ മരമൊക്കെ ഇവിടെ നിൽക്കുന്ന കേട്ടോ. ഈ വഴിക്ക് നമുക്ക് പോകണ്ടേ. നമ്മളാ താഴെ നിന്ന് കയറി വന്നു കഴിയുമ്പോഴേ ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ടേക്കും വഴി പോകുന്നുണ്ട്. ഇതുണ്ട് അവിടെ ഒരു പള്ളിയൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ മരത്തിൻ്റെ ഒരു മറവ് കാരണം കാണത്തില്ല. പള്ളിയും പള്ളി മണിയൊക്കെ ആയിട്ട് രസമുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ അതാണ്. അത് മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ രസമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ കേരളം കണി കൊണ്ട് ഉണരുന്ന നന്മ. നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു പാലിൻ്റെയൊക്കെ ഒരു സംഭരണ കേന്ദ്രം ഇവിടെ കേട്ടോ. അതാണ് Nirmala city dairy, Kattappana dairy എന്നും പറയും ഇതിനെ. നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. നമുക്കതിൻ്റെ ഒരു ആ വാതൊക്കെ വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. പിന്നെ ഇവിടെയുള്ള സ്ഥലങ്ങളിലുള്ള സ്ഥലങ്ങളൊന്നും കയറ്റി വിടത്തില്ല. കുറേ നടന്നിങ്ങനെ വീഡിയോ എടുക്കുവാണെങ്കിൽ കാണാൻ രസമുണ്ടേ. ഏതായാലും ഇവരുടെ ഗേറ്റൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. തെച്ചിപ്പൂ എന്ന് പറയും ഈ പൂവിനല്ലേ. ഈ കാണുന്നതാണേ മിൽമ ഡയറി കേട്ടോ. അകത്തോട്ട് കയറാൻ പറ്റിയല്ല, ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് കാണാം കട്ടപ്പന ഡയറി. ഇങ്ങനെ ഒരു വീഡിയോ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു തംബ്നെയിൽ ഇടാൻ പറ്റിയല്ലേ, പറ്റുമല്ലേ? അതിനുവേണ്ടി ഞാനിങ്ങനെ തിരിഞ്ഞു നിന്നൊരു വീഡിയോ എടുത്തേ. അപ്പം പിന്നെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് വേറെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്, അത് കണ്ടുവരാം. ഇതിലെ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ദാ ഇവിടെ വളരെ അതിമനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ തേയിലത്തോട്ടമൊക്കെ ആയിട്ട് നമുക്ക് ഇവിടം കൊണ്ടൊന്ന് കണ്ടുവെച്ചാൽ നമുക്ക് അപ്പുറത്തോട്ട് ഇനി തിരിച്ചു പോയി മറ്റുള്ള കുറച്ച് കാഴ്ചകളും കൂടെ ഈ വീഡിയോയിൽ വരാനുണ്ട്. നമുക്ക് താഴത്തെ മെയിൻ റോഡിൽ നിന്ന് ഇതിലേം കയറി വരാം കേട്ടോ. ഇതിലേങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ പള്ളികൾ ഇഷ്ടം പോലെയാണ്. ഇതുണ്ടോ, ഈ വഴിക്ക് അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ കെട്ടിടമൊക്കെ നിൽക്കുന്ന കാണാം. പിന്നെ നമ്മൾ വന്ന വഴിക്കൂടെ തന്നെ ഇങ്ങനെ വരും കേട്ടോ. ആ പള്ളിയുടെ ഒരു കുരിശുപള്ളി അല്ലേ, ഇതൊരു മലങ്കര പള്ളിയാണ്. അങ്ങേപ്പുറത്ത് നമ്മൾ വന്ന വഴിക്ക് ആ ഒരു പള്ളി കണ്ടില്ലായിരുന്നു. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം അവിടെയൊക്കെ. ഈ ഒരു കോമ്പൗണ്ട് ഇങ്ങനെ താഴെ പള്ളിക്കൊരു ചെറിയ സ്കൂളൊക്കെ ഉണ്ടേ. ഇപ്പം സ്കൂളുകളൊക്കെ അടഞ്ഞു കിടക്കുമല്ലേ. പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ. രസമല്ലേ ഇവിടെ കാണാൻ.
ഇപ്പോൾ നമ്മൾ വെള്ളയാങ്കുടി എത്തി കേട്ടോ. വെള്ളയാങ്കുടി സിറ്റി, വെള്ളയാങ്കുടി സ്കൂളൊക്കെയാണ്. സെൻറ്റ് ജെറോം സ്കൂളാണ് മുകളിലുള്ള യു പി സ്കൂൾ. അപ്പുറത്ത് ഹൈസ്കൂളൊക്കെ ഉണ്ട്. നമുക്ക് അപ്പുറത്തോടെ പോയി കഴിഞ്ഞാൽ പള്ളിയൊക്കെ കാണാം. വെള്ളയാങ്കുടി പള്ളി ഇതാ നമുക്കിവിടെ നല്ലതായിട്ട് കാണാം കേട്ടോ. ഇതിലെയാണ് പെരുന്നാളിൻ്റെ പ്രദക്ഷിണങ്ങളൊക്കെ കയറി പോകുന്നത്. വെള്ളയാങ്കുടി സിറ്റിയിൽ നിന്ന് ഇപ്പുറത്തോട്ട് കൊങ്ങിണിപ്പടവിനുള്ള റോഡായത് കേട്ടോ. ഈ വഴി പോയാൽ കൊങ്ങിണിപ്പടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. വെള്ളയാങ്കുടി പള്ളിക്കിലോട്ട് കയറി വന്നപ്പോൾ കണ്ടോ ആ തെങ്ങും ആ മറ്റേ പരിശാളൊക്കെ അതൊക്കെ. പള്ളി ഇതാ മോളിൽ. നമ്മൾ താഴെ റോഡ് സൈഡിൽ നിന്ന് ആ ഒരു സ്കൂളൊക്കെ അവിടെ കാണാം. ഇത് കണ്ടോ, നമ്മൾ താഴേന്ന് ആ സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഉള്ള കാഴ്ച ഇതായി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് നല്ലൊരു കാഴ്ച താഴോട്ട് കിട്ടുന്നത്. ഇത് കണ്ടോ പള്ളി, എന്താ ഭംഗിയല്ലേ. അവിടെ ഒരു സ്റ്റാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സ്റ്റാറിനകത്തെ ഒരു ക്രിസ്മസ് പാപ്പ കയറിയിരിക്കുന്ന രീതിയിലാണ് സ്റ്റാർ നിർമ്മിച്ചേക്കുന്നത്. ഇങ്ങോട്ടേക്ക് ഹൈസ്കൂളൊക്കെയാണ്. ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിൽ പള്ളിയുടെ ഇങ്ങോട്ടൊരു ലൈറ്റിങ് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല ലൈറ്റിങ് കിട്ടുന്നുണ്ട്. ആ സൂര്യൻ്റെ ആ ഒരു ലൈറ്റിങ്ങിൻ്റെ വ്യത്യാസമാണത്. അപ്പോൾ എനിക്കൊരു സംശയമുണ്ട് കേട്ടോ, വെള്ളയാങ്കുടി പള്ളിയാണോ കട്ടപ്പന പള്ളിയാണോ ആദ്യം വന്നതെന്നുള്ളത്. ഇവിടെ നിന്ന് കട്ടപ്പന പള്ളി കാണാമായിരുന്നോ? ഓ ഇല്ല, കാണത്തില്ല. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിലും ഒന്ന് പറയണേ, കാരണം ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളല്ല. വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി, അത്രേ ഉള്ളൂ. നല്ലൊരു പിയാത്തോ ഉണ്ടോ. ഇനിയപ്പം നമുക്ക് റോട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോഴേ ഇനിയിപ്പോൾ നമ്മൾ റോട്ടിലേക്ക് പോകല്ല, ഇപ്പോൾ ഒരു വീഡിയോ ഇവിടെ കൂടെ നിർത്തണ്ടേ, ഇതിപ്പോൾ കുറച്ച് നീളമായിട്ടുണ്ടാവുമേ. ഞാനന്നേരം ഈ ഐഫോൺ എടുത്ത് കഴിഞ്ഞപ്പോൾ അബദ്ധത്തിലൊരു വീഡിയോ അങ്ങനെ ചെയ്ത് നോക്കിയതാണേ. നമ്മുടെ അടുത്ത് നേരത്തെ ഐഫോണിൻ്റെ പതിനാറൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പതിനഞ്ചിലാണ് ഞാൻ എടുത്തേക്കുന്നത്. പതിനഞ്ചിനും പതിനാറിനും ഒരേ ക്യാമറ തന്നെയാണ്, നാൽപ്പത്തെട്ട് എം ബി. അപ്പോൾ ഇതിൻ്റെ വീഡിയോയുടെ ക്വാളിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ പിന്നെ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.